ശുചിത്വ തൃത്താല സുന്ദര തൃത്താല വ്യാപാരികൾ തുണിസഞ്ചി വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് പകരമായാണ് തുണിസഞ്ചി പ്രോത്സാഹിപ്പിക്കുന്ന ക്യാമ്പയിൻ ഏകോപന സമിതി തൃത്താല മണ്ഡലം കമ്മിറ്റി ഏറ്റെടുത്തത്. അതിന്റെ ഭാഗമായി തുണിസഞ്ചി പ്രചരണത്തിന് തുടക്കം കുറിച്ചു. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കൂറ്റനാട് ഗുരുവായൂർ റോഡ് ബസ് സ്റ്റോപ്പ് പരിസരത്ത് വെച്ച് K V V E S Palakkad ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീ ബാബു കോട്ടയിലിൽ നിന്നും തദ്ദേശ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തുണിസഞ്ചി സ്വീകരിച്ചു. പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷക്കീർ ടി പി, മണ്ഡലം general secretary P Mujeeb Rahman, P M Abdul Kareem, Sudheer P V, Nasar ഫർണി മഹൽ, രവീന്ദ്രൻ, കൃഷ്ണപ്രസാദ്, ഹരിത കേരള mission block resource person Neeraja Ramadas തുടങ്ങിയവർ പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.